രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂട്ടണമെന്ന ആഭ്യന്തര വകുപ്പിന് നിർദ്ദേശം നൽകിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ മണ്ടനായിരിക്കുകയാണ്. കാരണം മാങ്കൂട്ടത്തിലിനെ പൂട്ടാൻ തെളിവും തേടിയിറങ്ങിയ പോലീസിനോട് പോയി പണി നോക്കാൻ പറഞ്ഞിരിക്കുകയാണ് ആദ്യം ആരോപണം ഉന്നയിച്ച രണ്ട് യുവതികൾ. ഒരു യുവനേതാവിനെ പൂട്ടുന്നതിന് വേണ്ടി, രാഷ്ട്രീയമായ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി ബലിയാടാകാൻ ഇല്ല എന്ന് രണ്ട് യുവതികളും കട്ടായം പറഞ്ഞതോടെ കേസ് തള്ളിപ്പോകുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ തന്നെ പുറത്താക്കുമെന്ന രീതിയിൽ വാർത്തകൾ പടച്ചുവിട്ട ചില ഇടതുപക്ഷ താൽപര്യ മാധ്യമങ്ങളും ഇതോടെ കളം വിട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ച് രണ്ട് യുവതികളുടെയും അവിടെ പോയി കണ്ട് മൊഴിയെടുക്കുകയായിരുന്നു. നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ലെന്ന് ഇരകൾ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തെ അറിയിച്ചതോടെ കേസ് അവസാനിച്ചിരിക്കുകയായിരുന്നു. പരാതിക്കാരിൽ നിന്ന് മൊഴി ഉൾപ്പെടെ അന്വേഷണ സംഘം ശേഖരിച്ചെങ്കിലും ഇതിൽ നിന്ന് കാര്യമായ തെളിവ് ലഭിച്ചില്ല. ഗർഭചിത്രത്തിന് തെളിവ് അന്വേഷിച്ച അന്വേഷണ സംഘം കേരളത്തിന് പുറത്ത് അന്വേഷണം വ്യാപിപ്പിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇതേ തുടർന്നായിരുന്നു വിവരങ്ങൾ തേടി ഇരകളെ സമീപിച്ചത്. എന്നാൽ പരാതിയുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ലെന്ന് യുവതികൾ വ്യക്തമാക്കിയതോടെ അന്വേഷണ സംഘത്തിന് മുഖത്തിന് അടി കിട്ടിയ അവസ്ഥയിലാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മാസം പതിനഞ്ചിന് ചേരുന്ന നിയമസഭാ സമ്മേളനത്തിന് മുൻപ് പരമാവധി തെളിവുകൾ ശേഖരിക്കാനായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. ഗർഭചിത്രം നടത്തിയ യുവതികൾ മൊഴി നൽകാൻ വിസമ്മതിച്ചതോടെ ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ അന്വേഷണം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭിപ്രായം കൂടി പരിഗണിച്ച ശേഷമാകും തുടർ നടപടികൾ എന്നാണ് സൂചന. രാഹുലിനെതിരായ ലൈംഗിക അതിക്രമ കേസിൽ Thiruvananthapuram judicial first class magistrate കോടതിയിൽ ക്രൈംബ്രാഞ്ച് എഫ്ഐആർ സമർപ്പിച്ചിരുന്നു. സ്ത്രീകളെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകളെ ഫോണിൽ ഭീഷണിപ്പെടുത്തി, ഗർഭചിത്രത്തിന് ഭീഷണിപ്പെടുത്തി സന്ദേശങ്ങൾ അയച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയത്. ആരോപണമുയർത്തിയവർ ആരും തന്നെ പരാതി നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കേസുകൾ ദുർബലമാണെന്ന് ക്രൈംബ്രാഞ്ച് നേരത്തെ വിലയിരുത്തിയിരുന്നു. എന്നിട്ടും മുഖ്യമന്ത്രി നൽകിയ ഉറപ്പും യുവതികളെ ബോധിപ്പിക്കാനാണ് അന്വേഷണ സംഘം വീട് തേടിപ്പിടിച്ച് ഇരകളെ ചാക്കിട്ട് പിടിക്കാൻ നോക്കിയത്. ആ നീക്കവും പാളിയിരിക്കുകയാണ്. ഇനി നെഞ്ചും വിരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമസഭയുടെ പടി കടന്ന് എത്തുവാൻ സാധിക്കുമെന്ന കാര്യത്തിലും ആർക്കും സംശയം ആവശ്യമില്ല. നേരത്തെ സി പി എം പാലക്കാട് മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാലുകുത്തിക്കില്ലെന്ന് പ്രതിജ്ഞ എടുത്തിരുന്നു. ആ പാലക്കാട് സി പി എമ്മിന്റെ മുന്നിലൂടെയും ഇനി മാങ്കൂട്ടം കൈയും വീശി നടക്കും. നേരത്തെ പരാതി ഉയർന്ന സാഹചര്യത്തിൽ അതിനെ തള്ളിയ പാലക്കാട് എം എൽ എ ആരെങ്കിലും പരാതി നൽകിയാൽ മാത്രം മറുപടി പറയാമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. ആ നിലപാടാണ് ഇപ്പോൾ ശരിയായി ഭവിച്ചിരിക്കുന്നത്. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സി പി എം വിരിച്ച വലയിൽ അവർ തന്നെ കുടുങ്ങി എന്നും പറയാൻ സാധിക്കും.